4 മാസം മുമ്പാണ് നടൻ മണിയൻപിള്ള രാജുവിനെതിരെ ഒരു സ്ത്രീ പീഡന പരാതി ഉന്നയിച്ചത്. അതിനെതിരെ നടന്റെ പ്രതികരണം തേടി വീട്ടിലെത്തിയ മാധ്യമങ്ങൾ കണ്ടത് മുഖത്ത് മാസ്ക് വച്ച് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് വന്ന നടനെയാണ്. പിന്നീട് 4 മാസങ്ങൾക്കിപ്പുറം ഒരു കല്യാണവേദിയിലേക്ക് ഭാര്യയ്ക്കൊപ്പം എത്തിയ നടനെ കണ്ട് ആരാധകർ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. നല്ല തടിയും ഒത്ത പൊക്കവുമുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ശാരീരികാവസ്ഥ ആരിലും സങ്കടമുണർത്തുന്നതാണ്. ശരീരഭാരം നന്നായി കുറഞ്ഞിട്ടുണ്ട്. കവിളൊട്ടി ശരീരം മെലിഞ്ഞ മണിയൻപിള്ള രാജുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ക്യാൻസർ ചികിത്സയാണ്. കുറച്ചു മാസങ്ങളായി ക്യാൻസർ രോഗത്തിന് ചികിത്സ തേടുകയാണ് അദ്ദേഹം. കീമോയും മറ്റു മരുന്നുകളുമെല്ലാം ആയതോടെ ശരീരഭാരത്തിലും അത് രൂപത്തിലും വലിയ മാറ്റമാണ് നടന് വരുത്തിയത്. അത് ആരാധകർക്ക് മുന്നിലെത്തിയപ്പോൾ ഞെട്ടലോടെയാണ് എല്ലാവരും കണ്ടത്. കഴിഞ്ഞ ദിവസം മമ്മൂക്കയുടെ അടുത്ത സുഹൃത്തും സിനിമാ നിർമ്മാതാവുമായ ജോർജ് സ്റ്റീഫന്റെ മകളുടെ കല്യാണവേദിയിലേക്ക് ഭാര്യയ്ക്കൊപ്പം എത്തിയതായിരുന്നു Maniyanpilla Raju. ചോക്ലേറ്റ് കളർ ഷർട്ടും കറുത്ത ജീൻസും വൈറ്റ് ഷൂസും ധരിച്ചെത്തിയ Maniyanpilla Raju രോഗത്തിൻ്റെതായ യാതൊരു ക്ഷീണവും ബുദ്ധിമുട്ടുകളും ഒന്നും തന്നെ പ്രേക്ഷകർക്ക് മുന്നിൽ അറിയിച്ചിട്ടില്ല. 2 ആഴ്ച മുമ്പ് അമൃത ടിവിയിലെ ഓർമ്മയിൽ എന്നും കുതിരവട്ടം പപ്പു എന്ന പ്രോഗ്രാമിൽ അതിഥിയായി Maniyanpilla Raju എത്തിയ വീഡിയോയും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. കുറച്ചു കാലമായി ക്യാൻസർ ചികിത്സയിലാണ് നടൻ. അതിനിടെയാണ് നടനെതിരായ നടിയുടെ പീഡന പരാതിയടക്കം പുറത്തുവന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പീരുമേട് പോലീസ് നടനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിന്മേലാണ് കേസെടുത്തത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കാറിൽ പോകുമ്പോൾ ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ശരീരത്തിൽ കടന്നുപിടിച്ചു തുടങ്ങിയ പരാതിയിലാണ് പീരുമേട് പോലീസ് കേസെടുത്തത്. 2009-ൽ കുട്ടിക്കാനത്ത് നിന്ന് ലൊക്കേഷനിലേക്ക് മണിയൻപിള്ള രാജുവിനൊപ്പം കാറിൽ പോകുന്നതിനിടെയാണ് സംഭവമെന്നും പരാതിയിൽ ആരോപിച്ചിരുന്നു. നടന്റെ പെരുമാറ്റം മാനഹാനി ഉണ്ടാക്കിയെന്നും നടിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. നടിയുടെ പരാതി പുറത്തുവരും മുന്നേ തന്നെ ഇത്തരം ആരോപണങ്ങൾക്കെതിരെ Maniyanpilla Raju രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അവസരവും പണവും കിട്ടാത്തവരാണെന്ന അധിക്ഷേപ പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. വെളിപ്പെടുത്തലുകൾ ഇനിയും ഉണ്ടാകുമെന്നും ഇതിന്റെയൊക്കെ പിന്നിൽ പണമാണെന്നുമായിരുന്നു മണിയൻപിള്ള രാജുവിന്റെ വാദം. ആരോപണങ്ങൾ ഇനിയും ധാരാളം വരും. അതിന്റെയൊക്കെ പിന്നിൽ പല ലക്ഷ്യങ്ങളും ഉണ്ടാകും. ചിലർ അവസരങ്ങൾ ലഭിക്കാത്തവരായിരിക്കും. ചിലർക്ക് പൈസ ആവശ്യമുണ്ടാകും. ഇതിൽ കൃത്യമായ അന്വേഷണം ആവശ്യമുണ്ട്. തെറ്റ് ചെയ്യാത്ത ആളുകളെയും ചതിയിൽപ്പെടുത്താൻ സാധ്യതയുണ്ട്. കള്ളപ്പരാതികൾ നൽകിയവർക്കെതിരെയും നടപടിയെടുക്കണമെന്നുമായിരുന്നു Maniyanpilla Raju പറഞ്ഞത്. പിന്നാലെയാണ് നടനെതിരെയും ആരോപണങ്ങൾ പുറത്തുവന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.